നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഒരേക്കർ തൊണ്ണൂറ്റേഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. താമസയോഗ്യമായ വീടും സ്ഥലമാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ ആദായമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയും കുരുമുളക്, ജാതി ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ എല്ലാ നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ നല്ല വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ട് വാർക്കയാണ്, ബാക്ക് സൈഡ് ഷീറ്റാണ് കേട്ടോ. നിലവിൽ നാല് ബെഡ്റൂമാണുള്ളത്. നാല് ബെഡ്റൂം, ഒരു ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ മേഖലകളിൽ. നിലവിൽ ഇരുപതോളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗം കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ നൂറ്റമ്പത് കിലോ കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
അടിപൊളി.
ഒരു ചോട്ടില്ലേ ചോടേ കല്ല് വാരി കത്തിച്ച് കുറച്ച് കുറച്ച് കത്തിക്കണം. കത്തിച്ചുകൊണ്ട് കൊക്കപ്പഴം കിടക്കണുണ്ട് ഇതിലൊക്കെ. ഇത് ഞാൻ പറിച്ചു വെച്ചത് ചുമ്മാ കൈ സെപ്പറേറ്റ് കൊടുക്കുക. പാറയൊന്നും
കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നുണ്ട് കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ് കൊക്കോയിൽ തന്നെ. അതുപോലെ തന്നെ കാലാവസ്ഥയൊക്കെ നല്ല കാലാവസ്ഥയാണ്, ഓവറായിട്ട് ചൂടേക്കുന്ന ഏരിയ അല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന നന്നായി കായ്ക്കുന്ന ഒരു പുളിയാണ്, കുടംപുളിയാണ് കേട്ടോ. നല്ലൊരു കൃഷിസ്ഥലമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും വിളിക്കാൻ ശ്രമിക്കുക. ജാതിയൊക്കെ അധികം പ്രായ പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. ഈ രീതിക്ക് കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. വീട് റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഇത്. നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്, കോടമഞ്ഞൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ.
വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഈ കാണുന്നതാണ് ടാർ റോഡ്. റോഡിന് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ മൊത്ത വില ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് കേട്ടോ.